Malayalam Cinema സ്നേഹികളെ മുഴുവൻ ആവേശഭരിതരാക്കിയാണ് Mammootty യുടെയും മോഹൻലാലിന്റെയും Kunjali Marakkar അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചത്. Mammootty യുടെ മരക്കാർ സന്തോഷ് ശിവനും മോഹൻലാലിന്റെ മരക്കാർ പ്രിയദർശനും സംവിധാനം ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ Mammootty ചിത്രം ഉപേക്ഷിച്ചുവെന്നും സന്തോഷ് ശിവന്റെ Kunjali Marakkar സംഭവിക്കില്ലെന്നും പ്രിയദർശന് പിന്നാലെ മോഹൻലാലും വ്യക്തമാക്കിയിരുന്നു. Mammootty യെ നായകനാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പ്രൊജക്ട് ഉപേക്ഷിച്ചതായി ആരോടും ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് ഓഗസ്റ്റ് സിനിമാസിലെ നായകരിൽ ഒരാളായ ഷാജി നടേശൻ ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് പറഞ്ഞതായി ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. Kunjali Marakkar ചെയ്യാനുള്ള ആലോചന ഓഗസ്റ്റ് സിനിമാസ് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്. പ്രൊജക്ട് ഉപേക്ഷിച്ചതായി ആരോടും ഒരിക്കലും പറഞ്ഞിട്ടില്ല. Kunjali Marakkar നാലാമൻ ഈ വർഷം തന്നെ ഷൂട്ട് ചെയ്യും. സന്തോഷ് ശിവൻ മറ്റ് പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട് തിരക്കുകളായിരുന്നു, അതാണ് താമസിച്ചത്. ടി പി രാജീവന്റെ വർഷങ്ങൾ നീണ്ട അധ്വാനം ഈ സ്ക്രിപ്റ്റിന് പിന്നിലുണ്ട്. ഈ സ്ക്രിപ്റ്റ് പ്രിയദർശൻ വായിച്ചിട്ടുണ്ട്. ടി പി രാജീവനോട് Kunjali Marakkar നാലാമന്റെ സ്ക്രിപ്റ്റ് പ്രിയദർശൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞങ്ങളോടുള്ള കമ്മിറ്റ്മെന്റിന് പുറത്ത് രാജീവൻ ആ പ്രൊജക്ടിന്റെ ഭാഗമാകാൻ തയ്യാറായില്ല, ഷാജി നടേശൻ വ്യക്തമാക്കുന്നു. ആ ധീര സ്വാതന്ത്ര്യ പോരാളിയെക്കുറിച്ചുള്ള സിനിമ ചരിത്രത്തോട് നീതി പുലർത്തി അതേപോലെയാണ് ചെയ്യേണ്ടത്. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന Kunjali Marakkar ഒരു ജിമിക്ക് മാത്രമായി പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. ഒരു പ്രൊഫഷണൽ മര്യാദ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു, ഷാജി നടേശൻ പറയുന്നു. തെലുങ്ക് ചിത്രം ബാഹുബലിയുടെ കലാസംവിധായകരിൽ ഒരാളായ മനു ജഗത് Mammootty യെ കുഞ്ഞാലി മരക്കാറായി തയ്യാറാക്കിയ പെൻസിൽ സ്കെച്ച് ഈയിടെ വൈറലായിരുന്നു. നടൻ സിദ്ദിഖ് ഈ ചിത്രം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതോടെയാണ് Mammootty യുടെ മരക്കാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായത്.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.